It's called the spotted deer. Good.
Kanha സഫാരിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ മോർണിംഗ് സഫാരി അഞ്ച് മണിക്കൂറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് ഉണ്ട്. എല്ലാ സോണിലും അതിനായിട്ടൊരു പർട്ടിക്കുലർ ഏരിയയും ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫ്രഷപ്പ് ആവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് റിസോർട്ടിൽ നിന്ന് തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ എല്ലാവരും നമ്മുടെ സഫാരി വെഹിക്കിൾസിൻ്റെ ബോണറ്റിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്ത് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നോ രണ്ടോ ഐറ്റംസ് ഒക്കെ ഉണ്ടാവുള്ളൂ എന്നാണ്. പക്ഷേ ഇതൊരു വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. ടീ, കോഫി, ജ്യൂസ്, പിന്നെ ഫ്രൂട്ട്സ്, കേക്ക്സ്, സമൂസ, കുക്കീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് തന്നെ ഉണ്ട് കേട്ടോ. കോഫി, ടീ ഒക്കെ അവർ നമുക്ക് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് തരാണ് കേട്ടോ, അല്ലാണ്ട് ഫ്ലാസ്കിൽ കൊണ്ടുവരുന്നൊന്നല്ല കേട്ടോ. നമ്മൾ സഫാരി തുടങ്ങി പോണ്ടിൻ്റെ സൈഡിലെത്തിയപ്പോഴേക്കും അവിടെ കുറേ വണ്ടികൾ വെയിറ്റ് ചെയ്യുന്ന കണ്ടു കേട്ടോ. സാധാരണ ടൈഗറിനെ കാണുമ്പോഴൊക്കെയാണ് ഇങ്ങനെ വണ്ടികൾ നിർത്തിയിടുക. നമ്മളൊരു ടൈഗർ സൈറ്റിംഗ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷേ ടൈഗർ അല്ലായിരുന്നു, അവിടെ ഒരു ഫിഷ് ഈഗിളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം എന്തായാലും വന്നതല്ലേ, അതിനൊന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഡി ജെ ആൻഡ് കപ്സിൻ്റെ ടെറിട്ടറിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ സൈറ്റിങ്സ് കിട്ടാറുള്ളതാണ് ഇവിടെ. ഇതായിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഫിഷ് ഈഗിൾ. ആശാൻ കാര്യമായ സെർച്ചിങ്ങിലാണ് തോന്നുന്നു. പോണ്ടിൽ എന്തെങ്കിലും മീൻ അനങ്ങുന്നുണ്ടോന്നാവും നോക്കുന്നത്. ഇതൊരു ഗ്രേ ഹെഡഡ് ഫിഷ് ഈഗിളിൻ്റെ ജുവനൈലാണ് കേട്ടോ. അഡൾട്ട് ആകുമ്പോഴേക്കും ഇവരുടെ ഈ കളറിനൊക്കെ ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും. നോക്കി നോക്കി അവസാനം ആശാനൊരു മീനെയും പിടിച്ചിട്ട് ദേ താഴത്തെ കൊമ്പിലേക്ക് ചാടിക്കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈഗിളിനെയും കണ്ട് നമ്മൾ സഫാരി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദാ ആകാശത്തോടെ ഒരു കൂട്ടം കഴുകന്മാർ പറന്ന് നടക്കണു. എവിടെയോ എന്തോ ചത്ത് ചീഞ്ഞ് കിടക്കണ്ടെന്ന് തോന്നണു. ഈ നിൽക്കുന്നത് ഒരു ഫിഗ് ട്രീ ഒരു സാൾട്ട് ട്രീയുടെ ഉള്ളിൽ കൂടെ വളർന്നു പോയേക്കുന്നതാണ് കേട്ടോ കാണുന്നത്.
നമ്മൾ നേരത്തെ ഫിഷ് ഈഗിളിനെ കണ്ട സ്ഥലത്ത് നിന്ന് പോന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്കൊരു കോൾ വന്നു കേട്ടോ, ആ സെയിം സ്പോട്ടിൽ ടൈഗർ സൈറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പോവുകയാണ്. നമ്മൾ വന്നപ്പോഴേക്കും ദേ കിടക്കുന്നു ആള്. നമ്മൾ നേരത്തെ ഫിഷ് ഈഗിളിനെ കണ്ട ആ പോണ്ടിൻ്റെ മോൾ ഭാഗത്തായിട്ടാണ് കേട്ടോ ആള് കിടക്കുന്നത്. ഇത് നമ്മുടെ ഡി ജെ എന്ന് പറഞ്ഞ ടൈഗ്രസിൻ്റെ ഫീമെയിൽ കബാണ് കേട്ടോ. രാവിലെ ഈ കബിനെയും ഡി ജെനെയും കൂടിയാണ് നമ്മുടെ തൊട്ട് മുന്നേ പോയ വണ്ടിക്കാർ കണ്ടത്. പക്ഷെ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. ഇപ്പം ഇത് ഒരു സ്പോട്ടഡ് ഡിയറിനെയും പിടിച്ചോണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നാണ് കേട്ടോ ഇതിൻ്റെ എൻട്രി കണ്ട ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത്. അതും നമുക്ക് മിസ്സായി. നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ ആ ഫിഷ് ഈഗിളിനെയും കണ്ടുകൊണ്ട് ഇവിടെ നിന്നിരുന്നെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ എൻട്രി കിട്ടുമായിരുന്നു. വൈൽഡ് ലൈഫ് സൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ലക്ക് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും നേരം ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാൻ തോന്നില്ലായിരുന്നോ? ആ കൊണ്ടുവന്ന സ്പോട്ടഡ് ഡിയറിനെ അതാ മുകൾ ഭാഗത്ത് പുല്ലിൻ്റെ ഇടയിൽ എവിടെയോ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ആവശ്യത്തിന് കഴിച്ചതിന് ശേഷമായിരുന്നു എന്ന് തോന്നുന്നു ആളുടെ റെസ്റ്റിങ്. ദാ പോണ്ടിലേക്ക് കുറച്ച് വെള്ളം കുടിക്കാനാന്ന് തോന്നുന്നു ഇറങ്ങി വരുന്നുണ്ട്. ആളല്പം നാണക്കാരിയാണെന്ന് തോന്നുന്നു. കറക്റ്റ് ആ മറവിൽ പോയിട്ടാണ് ആൾ വെള്ളം കുടിക്കുന്നത്. നല്ലൊരു വിഷ്വലാണ് നമ്മുടെ മിസ്സായത്. പുള്ളിക്കാരത്തെ അവിടെ നിന്ന് എണീറ്റപ്പോഴേക്കും നമ്മൾ വിചാരിച്ചു നമ്മുടെ വിഷമമൊക്കെ മനസ്സിലാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാനുള്ള പരിപാടിയാണെന്ന്. പക്ഷേ നമ്മുടെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ട് പുള്ളിക്കാരത്തെ ആ മരത്തിൻ്റെ ഇടയിൽ തന്നെ റെസ്റ്റ് എടുക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
ആഹാ, കറക്റ്റ് നമുക്ക് കാണാൻ പറ്റാത്ത പോലെ തന്നെ കിടന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി ഇങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ. കറക്റ്റ് ഗ്യാപ്പ് നോക്കി കിടന്നതിന് ശേഷം എന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലയോ എന്നാണോ ആവോ ഒളിഞ്ഞു നോക്കുന്നത്. ആളെന്തായാലും പെർഫെക്റ്റ് ആയിട്ട് റെസ്റ്റ് എടുക്കാൻ കിടന്ന സ്ഥിതിക്ക് ഇനിയൊരു മൂന്നാല് മണിക്കൂറത്തേക്ക് അവിടെ നിന്ന് അനങ്ങാനുള്ള സാധ്യത തീരെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോന്നു. കുറച്ച് അപ്പുറത്തായിട്ട് വേറൊരു ടൈഗറിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാണ്. ഇതിവിടുത്തെ ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു മെയിൽ ടൈഗറാണ് കേട്ടോ, നീലനാല. ആൾക്ക് ഹൈറ്റ് ഇത്തിരി കുറവാണെങ്കിലും ഭയങ്കര സൈസാണ് കേട്ടോ കാണാനായിട്ട്. ആൾ നല്ല മയക്കത്തിലാണെന്ന് തോന്നുന്നു. ഒരുപാട് സഫാരി വെഹിക്കിൾസ് ഇവിടെ എത്തിയിട്ടും ആൾക്ക് ഓരോ അനക്കവും സംഭവിക്കുന്നില്ല കേട്ടോ. ടൈഗേഴ്സ് അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയാൽ എന്തൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടായാലും ഒരു അഞ്ചെട്ട് മണിക്കൂറൊക്കെ അതേ കിടപ്പ് കിടന്ന് ഉറങ്ങാറുണ്ട്. അങ്ങനെ നമ്മുടെ മോർണിംഗ് സഫാരി കഴിഞ്ഞു. നമ്മൾ നമ്മുടെ ലേഡി ഗൈഡിനെ ഡ്രോപ്പ് ചെയ്തിട്ട് റിസോർട്ടിലേക്ക് പോവാണ്.
സഫാരി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അതാ നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ റിഫ്രഷ്മെൻറ്റ് ഐറ്റംസ് ഒക്കെ റെഡിയാണ് കേട്ടോ. കൈയും മുഖമെല്ലാം തുടച്ച് ഒരു ലൈം ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് കുറച്ച് നേരമായിട്ടെന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് നോക്കുമ്പോൾ ദാ ഒരു കുക്കുവാണ് കേട്ടോ. ഇതൊരു ജുവനൈലാണേ. നമ്മുടെ കരിയിലക്കിളികളുടെ കൂട്ടിൽ മുട്ടയിട്ട് വിരിഞ്ഞതാണ് ഈ കിളിക്കുഞ്ഞ്. അതുകൊണ്ട് തന്നെ അപ്പുറത്തിരുന്ന് കരിയിലക്കിളികൾ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണിത്. കുക്കു നമ്മുടെ കുയിലിനെ പോലെ തന്നെയാണ് കേട്ടോ. മറ്റു കിളികളുടെ കൂട്ടിലാണത് മുട്ടയിടുക. ഇതെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് ചെന്നപ്പോഴേക്കും റൂമെല്ലാം നല്ല നീറ്റാക്കി എ സി ഒക്കെ ഓണാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്തു. ഇനി നമുക്ക് ഈവനിങ് സഫാരി തുടങ്ങാനായിട്ട് കുറച്ച് സമയമുണ്ട് കേട്ടോ. അതുകൊണ്ട് ലഞ്ച് കഴിക്കുന്നതിന് മുന്നേ ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ച് നമ്മൾ പൂളിലേക്ക് പോകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഇവിടുത്തെ ഫുഡ് വളരെ ഡെലീഷ്യസ് ആണെന്ന്. വളരെ വ്യത്യസ്തമായ മെനുകളാണ് കേട്ടോ ഓരോ ദിവസവും ഇവർ നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതും എല്ലാം നല്ല വെറൈറ്റി ഡിഷസും ആണ് കേട്ടോ. ലഞ്ചെല്ലാം കഴിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്ന പാത്വേയിൽ നിറയെ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈവനിങ് സഫാരിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ സെയിം ടീം തന്നെയാണ് കേട്ടോ പോകുന്നത് സഫാരിക്ക്. പിന്നെ സെയിം സോണിലേക്കുമാണ് പോകുന്നത്, മുക്കി സോണിലേക്ക്. രാവിലെ റെസ്റ്റ് എടുക്കാൻ കിടന്നിരുന്ന ടൈഗേഴ്സൊക്കെ അവിടെ തന്നെ ഉണ്ടോ ആവോ, പോയി നോക്കാം നമുക്ക്. മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും തിരക്കിനൊരു കുറവില്ല കേട്ടോ. ഇന്നൊരു ഗസ്റ്റ് ഇവിടെ ഫുൾ ഡേ സഫാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അവർ പറഞ്ഞത് രാവിലെ ആ കിടന്ന ടൈഗേഴ്സ് രണ്ടും ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്നാണ് കേട്ടോ.
ദാ ഇപ്പോഴാണ് കേട്ടോ ഇവിടെ വന്നിട്ടൊരു മ്ലാവിനെ കാണുന്നത്. ഇവരുടെ എണ്ണത്തിൽ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. ബാരാസിംഗയുടെ കൺസർവേഷന് വേണ്ടിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തേക്കുന്ന ഗ്രാസ് ലാൻഡാണ് കേട്ടോ ആ കമ്പിവേലിയുടെ ഉള്ളിൽ കാണുന്നത്. ഇതാണ് ബോമ. ഇതേതെങ്കിലും അനിമൽ സ്പീഷീസിനെ ട്രാങ്ക്വിലൈസ് ചെയ്യാണ്ട് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ആഫ്രിക്കൻ മെത്തേഡാണ്. ഒരു സ്പീഷീസിൻ്റെ എണ്ണം വളരെ കൂടുമ്പോഴോ അല്ലെങ്കിൽ വേറൊരു പാർക്കിലേക്ക് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴോ ഒക്കെയാണ് ഈ മെത്തേഡ് ഇവിടെ ഉപയോഗിക്കാറ്. ഒരുപാട് അനിമൽസിനെ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ അതിനെല്ലാം ട്രാങ്ക്വിലൈസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര എക്സ്പെൻസീവാണ്. സോ ഇത് നല്ല കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെ നമ്മൾ രാവിലെ ഇവിടെ കിടന്നുറങ്ങിയിരുന്ന നീലനാലയുടെ അടുത്തെത്തിട്ടോ. ആള് പക്ഷേ ഇപ്പോഴും അതേ പൊസിഷനിൽ കിടന്ന് നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ കടുവകൾ എട്ട് മണിക്കൂർ വരെയൊക്കെ ഒരേ കിടപ്പ് കിടന്നുറങ്ങാറുണ്ടെന്ന്. പുള്ളിക്കാരൻ അവിടെ നിന്ന് എണീക്കാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള വാട്ടർ ബോഡി വരെ ഒന്ന് വന്നതാണ് കേട്ടോ, എന്തെങ്കിലും സൈറ്റിങ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പോഴേക്കും നീലനാള അവിടെ നിന്ന് എണീറ്റിട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. അത് പിന്നെ ഈ വഴിയിലൂടെ ഇറങ്ങി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്.
There, tiger is coming out. Oh, it's caught the spotted deer. Good.
നീലനാലയുടെ crossing പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ മുമ്പിലേക്ക് ഒരു ബോണസ് പോലെ ഒരു സ്പോട്ടഡ് ഡിയറിനെ കൊണ്ടാണ് കേട്ടോ പുള്ളിക്കാരൻ കടന്നു വന്നത്. അതൊരു ലെപ്പേർഡ് പിടിച്ചിട്ടിരുന്ന സ്പോട്ടഡ് ഡിയറാണ് കേട്ടോ. പുള്ളിക്കാരൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നപ്പോൾ നേരെ കിട്ടിയ ഫുഡും അടിച്ചു മാറ്റി പോണ പോക്കാണത്. നമ്മളവിടെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു വഴി ഒരുക്കിയിട്ടിരുന്നെങ്കിലും പുള്ളിക്കാരൻ അതിലല്ല കേട്ടോ ക്രോസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ്സ് മാത്രമേ പുള്ളിയുടെ വിഷ്വൽസ് എടുക്കാൻ സാധിച്ചുള്ളൂ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ ഇല്ലാത്തൊരു മാൻവർഗ്ഗമാണ് കേട്ടോ ഈ ബാരാസിംഗ. കാഴ്ചയിൽ നമ്മുടെ പുള്ളിമാനുകളുമായിട്ട് ചെറിയൊരു സാമ്യം തോന്നുമെങ്കിലും വലിപ്പത്തിൻ്റെ കാര്യത്തിലും ഭംഗിയുടെ കാര്യത്തിലും ബാരാസിംഗ തന്നെയാണ് കേട്ടോ മുന്നിൽ. ഒരിക്കൽ വംശനാശത്തിൻ്റെ വക്കിൽ വരെ എത്തി ഈ ബാരാസിംഗയുടെ കൺസർവേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഈ Kanha Tiger Reserve വഹിച്ച പങ്ക് വളരെ വലുതാണ് കേട്ടോ. ഇപ്പോഴും ഇവരുടെ കൺസർവേഷന് വേണ്ടിയിട്ട് ഈ ബാരാസിംഗകളെ ഇവിടുന്ന് സത്പുര, ബാന്ധവ്ഗർ അങ്ങോട്ടേക്കൊക്കെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ഒറ്റയ്ക്ക് കാണുമ്പോൾ ഇവരെ പുള്ളിമാനുകളുമായിട്ടൊരു സാമ്യം തോന്നുന്നുണ്ടെങ്കിലും പുള്ളിമാനുകളുടെ കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ നോക്ക്, നല്ല വ്യത്യാസമില്ലേ അവരെ കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ഈവനിങ് സഫാരി കഴിഞ്ഞു. നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. ഇവിടെ നമുക്ക് മോർണിംഗ് സഫാരിക്ക് ടൈം കൂടുതലും ഈവനിങ് കുറവുമാണ് കേട്ടോ. മോർണിംഗ് നമുക്ക് അഞ്ച് മണിക്കൂറും ഈവനിങ് മൂന്ന് മണിക്കൂറുമാണ് സഫാരി ഉള്ളത്. അത് സീസൺ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ടൈമിങ് മാറും കേട്ടോ. നാളെ നമ്മൾ മോർണിംഗ് ഫ്രീ ആണ് കേട്ടോ. നമുക്ക് മോർണിംഗ് സഫാരി ഇല്ല നാളെ. നാളെ നമ്മുടെ പ്രോഗ്രാംസ് ഒരു ഫോറസ്റ്റ് ട്രെക്കിങ്ങും ഒരു നൈറ്റ് സഫാരിയാണ് കേട്ടോ. നമ്മൾ സഫാരിക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോയ പോലെ അല്ല കേട്ടോ. ഇവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഇഡലി, ദോശ പോലത്തെ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് അവൈലബിൾ ആണ്. അതുപോലെ വേറെ കുറേ ഓപ്ഷൻസും ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജ്. ഏകദേശം ഒരു ഹൺഡ്രഡ് ഏക്കേഴ്സോളം ഉള്ളൊരു പ്രോപ്പർട്ടിയാണിത്. അതിലൊരു ടു ഏക്കേഴ്സോളം ഇവർ പ്രോപ്പർട്ടി ഈ റിസോർട്ടിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇവരിങ്ങനെ ഫോറസ്റ്റായിട്ട് തന്നെ കീപ്പ് ചെയ്യാണ്. ഈ കാന ഫോറസ്റ്റിൻ്റെ ബഫർ സോണുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് അനിമൽസിനെയൊക്കെ കാണാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ കോട്ടേജിലേക്ക് നടക്കുന്ന ഒരു പാത്വയാണ്. ഇവിടെ നിറയെ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇവിടെ സ്വന്തമായിട്ടൊരു ബട്ടർഫ്ലൈ ഗാർഡൻ ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് കാണാം.
So that's a totem pole made out of one piece of teak wood, and it depicts the local community known as the Baiga tribe, the tribe that you saw performing the other day.
Dance.
Yes. The tree that they're worshipping is the Saja tree, which we had seen also, the crocodile bark tree, correct?
ആ
The grayish color tree. So during uh, their pujas, mm. before offering any uh, Uh, they first worship the tree before worshipping anything else. It's a very sacred tree because during a time of a major drought, the villagers learned how to uh, get, tap water out of the tree. So water out of the trunk of the tree.
Water out of the tree.
So that saved the village. And after that, this became a very sacred tree, and they worshipped the tree before worshipping their deity.
Okay.
And this is the story of all the denizens that are there in the forest, the commoners, the owl, langur, the barasingha, tiger, gaur, snake, and right on top is the Mahadeo, their god, their deity, you can say.
God.
They don't have any idolism, but the Badadeo or Mahadeo is their deity. So this is a replication of a local hut that is there in the villages, and it's mainly made out of rammed earth, earth rammed together, and uh, it's very weatherproof.
Okay.
So in summers it's cool inside, in winters it stays warm. Oh. And outside in the courtyard, this is what we've tried to, we can't make it officially, but this is how they make mawa.
<laughs> Okay.
<laughs> So they will first collect the flowers sometime around uh, March, and then ferment it for a few days, and then in this pot they'll keep it with water, light fire, and as condensation happens through this pipe, it'll go into another pot which has water in there, and then they'll add a little bit of water, and then it's good to go.
Ah. Right side. Okay.
It works as a seesaw where, you know, it goes back and forth, and you hear the different chimes of the bells.
Oh. Ah.
So these are <clears throat> the bells that are used for livestock, goat and cattle, and what they put. So you can hear the sound. So when you're uh, in the evenings, when you walk around the village, you'll hear the sound of cattle coming. So all these bells are coming. So we try to replicate that sound.
Okay.
One or two painting has been uh, removed, like one over there and one ahead.
Why?
Uh, they were replacing it.
Okay.
So mainly you'll find <clears throat> the paintings are Gond, Gond art. So Gond is a tribe over here, and this painting originated and developed after nineteen forties.
nineteen forties.
It has very interesting, uh, artwork. And then you'll find Bastar art, which is the sculpture. That's Bastar art, and that's Dokra art. These have been recently added.
Ah.
These are combs from a tribe called Ghotul tribe. A very interesting tribe in, uh, Bastar, which is Chhattisgarh.
Okay.
Mm. You can see some of them is, uh, wood, some of them is metal, like copper.
You remember the dance from the other day?
Mm, yeah.
So these, uh, sculptures are depicting the dance. And, uh, this is a very interesting one because, uh, so in the Baiga community, they consider tigers to be like their brothers. And even today, they believe that a tiger cannot kill a Baiga.
Yeah, I have read one story from the room.
So they, yes, so, uh, they, I mean, they understood wildlife, they understood the natural world very well. And even today, if you go in rural areas where there's a proper Baiga village, they'll still keep pots of water a hundred meters from the house. So if there's a tiger or any animal that walks by, it can drink and leave peacefully. So that depicts the, the relationship they have. And these are some <clears throat> jewelries that are there from the Gond and Baiga community that they wear.
Mm.
We, we saw these anklets you were asking about that that day.
Yes, I saw that.
So um, they used to melt copper and make, uh, the frame on sandbank and then pour it in that. Now you get a lot of it made in factories, but to tell if it's original Bastar art, you'll have very rough and un uneven surface.
Uh,
Like the arms length will be different and the surface will be very rough. So you can know it's uniquely made. Because if it's factory manufactured, it'll be very evenly distributed.
mm. Okay.
Kidhar? Singapore. So this is a small <clears throat> area where we've planted, uh, certain, uh, host plants from the citrus family and, uh, mango and other things, which we know are, uh, plants that the butterflies will use to lay eggs, and the caterpillar will hatch and then feed on.
Ah, okay. To, okay.
So it is not a place to see butterflies, but it's a place to understand the butterfly's life cycle.
Ah, to understand.
This is known as our mud puddling saloon. Basically, butterflies don't feed. They have a straw-like tube called proboscis.
Huh.
So they use that for salt and minerals.
Oh,
So we try to make these small patches where they can come and take these salts and minerals.
that's so okay.
Sometimes, you know, if they have too much of it, they get drunk. They'll have a very, uh, drunken flight. <laughs> You can see the sheets of mica here. Huh?
Ah, that glittering one in the night.
Yeah. So it's layers of layers stacked together.
Mm.
So you can slowly peel off each layer and it'll be like that.
Glass പോലെയുണ്ട്.
It looks like glass, but it's very uh, soft, like very easy to break.
അപ്പോൾ ഈ റിസോർട്ട് ഇത്രയൊക്കെ കണ്ടപ്പോഴേക്കും നമുക്ക് മനസ്സിലായില്ലേ, ഇവർ കൺസർവേഷനാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. കാരണം എല്ലായിടത്തും നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡനൊക്കെയാണ് കാണാറ്, പക്ഷേ ഇവർ ഫോക്കസ് ചെയ്യുന്നത് ബട്ടർഫ്ലൈ ഹാബിറ്റാറ്റാണ്. ബട്ടർഫ്ലൈക്ക് എങ്ങനെ സർവൈവ് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ആണ് ഇവർ ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ കവർ ചെയ്തത് കാന കടുവ സങ്കേതത്തിൻ്റെ മുക്കി സോണാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഈ കാന കടുവ സങ്കേതത്തിൻ്റെ പെർഫെക്റ്റ് ലാൻഡ്സ്കേപ്പായിട്ടുള്ള കാന സോണാണ്. ഇതുകൂടാതെ ഒരു ഫോറസ്റ്റ് ട്രെക്കിങ്ങും ഒരു നൈറ്റ് സഫാരിയും കൂടെ ഉണ്ട് കേട്ടോ അതിൽ. So please wait for episode three.